ഈ സമ്മേളനത്തിൽ സമാപനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനായി S I O Kerala secretary സഹോദരൻ അമീൻ മമ്പാടിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിയഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നല്ലവരായ നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൻളലയുടെ വഴിയെ നടക്കുക, ബാബരിയുടെ ഓർമ്മകൾ ഉണ്ടായിരിക്കുക എന്ന തലക്കെട്ടിൽ S I O Kottayam ജില്ലാ കമ്മിറ്റി ഈരാറ്റുപേട്ടയിൽ സംഘടിപ്പിച്ച ഇസ്ലാമോഫോബിയ വിരുദ്ധ സമ്മേളനം സമാപനത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ട എസ് I ഒവിൻ്റെ സഹപ്രവർത്തകർ, വൈകുന്നേരം ഈ ഈരാറ്റുപേട്ട ടൗണിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ശക്തമായ മുദ്രാവാക്യങ്ങളുമായി പ്രകടനം നടത്തിക്കൊണ്ടാണ് ഈ സമ്മേളനം നമ്മൾ ആരംഭിച്ചത്. ഈ പ്രകടനത്തിൽ പങ്കുചേർന്ന നീതിക്ക് വേണ്ടിയുള്ള, അനീതികൾക്കെതിരെയുള്ള, അധാർമികതക്കെതിരെയുള്ള ഉറച്ച ശബ്ദമായി ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച് നിലപാട് പ്രഖ്യാപിച്ച് കടന്നു വന്ന എസ് I ഒവിൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ആദ്യമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ, നിങ്ങൾ വിളിച്ച ഈ ചോദ്യശരങ്ങൾ, നിങ്ങൾ ഉയർത്തിയ നിലപാടുകൾ തീർച്ചയായും ഇവിടെ രേഖപ്പെടുത്തപ്പെടുക തന്നെ ചെയ്യും. എസ് I ഒവിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലധികമായി ഇന്ത്യ രാജ്യത്തുടനീളം നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ മാർഗത്തിലാണ്, സത്യത്തിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടത്തിലാണ്. ആ സത്യത്തിൻ്റെയും നീതിയുടെയും മാർഗത്തിലുള്ള പോരാട്ടത്തിനിടക്ക് അത് സംസാരിക്കുന്നതിൽ, അത് ഉച്ചത്തിൽ ഉറക്കെ മുദ്രാവാക്യം വിളിക്കുന്നതിൽ സധൈര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ പേരാണ് Students Islamic Organisation of India എന്ന് പറയുന്നത്. ഇവിടെ ധാരാളം വിഷയങ്ങൾ സംസാരിക്കപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ ചുറ്റുപാടിലും കേരളത്തിലും ഇന്ത്യ രാജ്യത്തും ആഗോളതലത്തിലൊക്കെയും സംസാരിക്കുന്ന സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ ഇവിടെ പരാമർശിക്കപ്പെട്ട് കഴിഞ്ഞു. എസ് I ഒവിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള പേടിയുമില്ല, ഭയവുമില്ല. വളരെ സധൈര്യം തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇനിയും വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നാണ് ഈ സമ്മേളനം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, എസ് I ഒവിൻ്റെ സഹപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ സമ്മേളനം കഴിഞ്ഞ് നിങ്ങളുടെ തെരുവുകളിലേക്കും ക്യാമ്പസുകളിലേക്കും നാടുകളിലേക്കും കടന്നു ചെന്ന് ധീരതയോടുകൂടി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതിനടിച്ചമർത്താനും ഇല്ലാതാക്കാനും അറസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഭീകരവാദ വിളികളുടെയും ആക്രോശങ്ങളിലൂടെയും ഒക്കെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുന്നവരോട് നോ പറഞ്ഞ് ഉച്ചത്തിൽ തന്നെ ഈ മുദ്രാവാക്യങ്ങളുമായി കടന്നു ചെല്ലുക എന്നതാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. ഹൻലലയുടെ വഴിയെ നടക്കുക എന്നതാണ് എസ് I O ഉന്നയിക്കുന്ന, എസ് I O മുന്നോട്ട് വെക്കുന്ന ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. നാജി അൽ അലി എന്ന് പറയുന്ന ഫലസ്തീനിലെ ഒരു കാർട്ടൂണിസ്റ്റ്, അദ്ദേഹം ജയിലിൽ കടന്നുകൊണ്ടിരിക്കെ, തടവറയിലായിരിക്കെ ജയിലകങ്ങളിലെ ചുമരുകളിൽ വരച്ച ഒരു കാർട്ടൂണാണ് ഹൻലല എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കാർട്ടൂൺ ചിത്രം. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. ഒരു പത്ത് വയസ്സുകാരനായ ഫലസ്തീനി ബാലനാണ്. നഗ്നപാതനായി, മുഷിഞ്ഞ വസ്ത്രവുമായി, തുന്നിച്ചേർത്ത വസ്ത്രവുമായി കൈ പിന്നിലേക്ക് കെട്ടി നിൽക്കുന്ന ഫലസ്തീനിലെ അഭയാർത്ഥി ക്യാമ്പിലെ ഒരു കുഞ്ഞിനെ പ്രതിനിധീകരിക്കുന്ന ചിത്രമാണ്, കാർട്ടൂണാണ് ഹൻലല എന്ന് പറയുന്നത്. അങ്ങനെ ജയിലിലെ ചുമരുകളിലെ കരിക്കട്ട കൊണ്ട് വരച്ച കാർട്ടൂൺ ഹൻലല എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഫലസ്തീനിലെ പോരാട്ടങ്ങൾക്ക് ഏറെ ശക്തി പകർന്നിട്ടുണ്ട്. ഫലസ്തീനിലെ വിമോചന പോരാട്ടങ്ങൾക്ക് ആവേശമായി ആ കാർട്ടൂൺ മാറിയിട്ടുണ്ട്. ആ വഴിയിലാണ് ഫലസ്തീൻ ജനത നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരതകൾ എത്ര വലുതാണ് നിങ്ങൾക്കറിയാം. എത്രയോ വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്ന അധിനിവേശത്തെയും അക്രമത്തെയും എങ്ങനെയാണ് ഫലസ്തീൻ ജനത അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്? ക്രൂരമായ അക്രമങ്ങൾ, ധാരാളം രക്തസാക്ഷിത്വങ്ങൾ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിന്റെ ഇത്രയും വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതെ പിടിച്ചു നിൽക്കാനുള്ള കാരണം ഈമാനു ബില്ലയാണ്. അവരുടെ ഉള്ളിലുള്ള അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ കരുത്ത്, ആ വിശ്വാസത്തിന്റെ പിൻബലം അവർക്ക് നൽകുന്ന ആവേശമുണ്ട്. ഈ മാർഗത്തിൽ അവർ അടിയുറച്ചു നിൽക്കുന്ന ഒരു വഴിയുണ്ട്, നമുക്ക് കാണിച്ചു തരുന്ന ഒരു പാതയുണ്ട്. ആ വഴിയാണ് എസ് I ഒവിന്റെ സഹപ്രവർത്തകർ സ്വീകരിച്ചിട്ടുള്ളത്. ബാബരിയുടെ ഓർമ്മകൾ ഉണ്ടായിരിക്കുക എന്നതാണ്. ബാബരി മസ്ജിദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് തകർത്തെറിഞ്ഞത് ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. എന്നാൽ ആ തകർത്തതിനേക്കാൾ ഭീകരമായ അപകടകരമായ സംഗതിയായിരുന്നു ബാബരി മസ്ജിദിന്റെ വിധിയുടെ കാര്യത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ സുപ്രീം കോടതിയിൽ നിന്ന് വന്ന വിധി എന്ന് പറയുന്നത്. ബാബരി മസ്ജിദ് തകർത്തത് തെറ്റാണ്. ആ ബാബരി മസ്ജിദ് പള്ളിയായി തന്നെയാണ് വർഷങ്ങളായി ഉണ്ടായത്. ഒരു ക്ഷേത്രവും അമ്പലവും പൊളിച്ചല്ല ആ പള്ളി നിർമ്മിച്ചത്. ആ പള്ളിക്കകത്ത് വിഗ്രഹങ്ങൾ കൊണ്ടുവന്ന് വെച്ചത് തെറ്റായിരുന്നു എന്ന് വർഷങ്ങളെടുത്ത് കണ്ടെത്തിയ കോടതി അതാണ് സത്യമെന്നിരിക്കെ, അതാണെന്ന് ട്രൂത്ത് എന്നിരിക്കെ മിത്തിനെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ സത്യം അതായിരിക്കാം, ഫാക്ട് അതായിരിക്കാം, ട്രൂത്ത് അതായിരിക്കാം. പക്ഷേ ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട സംഗതികളിൽ ഒരു കാര്യം പറയുന്നത്, വിധിക്കുന്നത് സത്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന വളരെ ഭീകരമായൊരു സംഗതിയാണ് ആ കോടതി വിധിയിലൂടെ നടന്നത്. എന്താണ് ഇന്ത്യ രാജ്യത്തെ മുസ്ലിം എന്ന് പറഞ്ഞു വെക്കുന്ന വിധിയാണത്. ഈ രാജ്യത്തെല്ലാ മനുഷ്യരെയും പോലെ ജീവിക്കാൻ തുല്യമായ അവകാശങ്ങളും നീതി നീതി നീതിയെക്കുറിച്ച് സംസാരിക്കാനുള്ള അവകാശങ്ങളില്ല, ജീവിക്കാനുള്ള അവകാശങ്ങൾ പോലുമില്ല എന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ സംസാരിച്ചത് സംഭവിച്ചത്. ഇപ്പോൾ ബാബരി മസ്ജിദിനെ മറക്കാൻ ശ്രമിച്ചു, മറപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാബരി മസ്ജിദുള്ള പേരെടുത്തു കളയുന്നു, പാഠപുസ്തകങ്ങളിൽ നിന്ന് മറച്ചു കളയുന്നു. ബാബരി മസ്ജിദിനെ കുറിച്ചുള്ള സംസാരങ്ങൾക്ക് താൽക്കാലികമായ വിട, ഇനി രാമക്ഷേത്രത്തെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് ഇവിടുത്തെ ചാനലുകൾ പോലും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ എസ് I O പറയുന്നു, അങ്ങനെ മറന്നു കളയാൻ ഞങ്ങൾ ഒരുക്കമല്ല, ബാബരിയെക്കുറിച്ച് വീണ്ടും വീണ്ടും സംസാരിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്നതാണ് എസ് I O വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഒരു ഐക്കൺ മാത്രമാണ്. ഇവിടെ പലതരം കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ഇന്ത്യ രാജ്യത്ത് ഓരോ മുസ്ലിം പൗരനും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പൗരത്വത്തിന്റെ പേരിൽ എല്ലാ അർത്ഥത്തിലുമുള്ള പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും മഹാപർവം മുസ്ലിം സമൂഹം അഭിമുഖീകരിച്ചു കൊണ്ടിരി കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവിടെ എസ് I O പ്രവർത്തകർക്കോ എസ് I ഒവിനോ ഇവിടുത്തെ പൊതുസമൂഹത്തോടോ മുസ്ലിം വിദ്യാർത്ഥികളോട് സംസാരിക്കാനുള്ളത്, നിങ്ങൾ ഈ ഭീകരതയുടെ, ഈ പേടിപ്പെടുത്തലിന്റെ എല്ലാ തരത്തിലുള്ള സംഗതികളും നടന്നുകൊണ്ടിരിക്കുമ്പോ ഹന്തലയുടെ വഴിയെ നടക്കുക എന്നതാണ് എസ് I O സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വിസമ്മതത്തിന്റെ വഴിയാണ്. അത് അനീതി കാണുമ്പോ നീതി ചോദിക്കുന്ന, നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന വഴിയാണ്. അറസ്റ്റ് ചെയ്യുന്നു, ഭീകരവാദി എന്ന് വിളിക്കുന്നു. പി വി അൻവർ പുറത്തുവിട്ട ചില കാര്യങ്ങളുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ അവസാനമായി വന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പി വി അൻവർ എന്നുള്ള പേര് അൻവർ ആണ് എന്നുള്ളത് ഈ കേരളത്തിൽ പ്രശ്നമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇടതുപക്ഷത്തിന്റെ ഭരണവർഗത്തിന്റെ എം എൽ എ ആണ് പി വി അൻവർ. പക്ഷേ പറയുന്നു, പി വി അൻവറിന്റെ പിന്നിൽ തീവ്രവാദ സംഘടനകളുടെ ഗൂഢാലോചനയുണ്ട്, പി വി അൻവർ തീവ്രവാദിയാണ്, ഭീകരവാദിയാണ് എന്ന് പി വി അൻവറിന് പോലും കേൾക്കേണ്ടി വരുന്നുണ്ട്. അത് കേട്ട പി വി അൻവർ ലൈവിൽ വന്നുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് പറഞ്ഞ ആളോട് പറയാൻ, ആ വാക്യം കേട്ട്, തീവ്രവാദി എന്ന ആരോപണം കേട്ടിട്ട് എനിക്കൊരു രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നാണ് പി വി അൻവർ പറയുന്നത്. Hello mister P V Anvar, താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുണ്ട്, ഇടതുപക്ഷമുണ്ട് കേരളത്തിൽ. ആ ഇടതുപക്ഷത്തിന്റെ സമുന്നതരായ എത്രയെത്ര നേതാക്കളാണോ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ നോക്കിക്കൊണ്ടോ തീവ്രവാദി എന്നും ഭീകരവാദി എന്നും വിളിച്ചതോ? എസ് I O പ്രവർത്തകർ കേട്ടിട്ടുണ്ട്. ജയിലിലേക്ക് കടന്നു ചെല്ലുമ്പോ പോലീസുകാരുടെ വാക്കിൽ നാവിൽ നിന്ന് കേട്ടിട്ടുണ്ടോ, നിങ്ങൾ ഭീകരവാദിയാണ്, നിങ്ങൾ തീവ്രവാദിയാണ് എന്ന വിളികൾ ധാരാളം കേട്ടിട്ടുണ്ട് എസ് I O പ്രവർത്തകർ. ഞങ്ങൾക്ക് പറയാനുള്ളത്, തീവ്രവാദ വിളികൾ കൊണ്ട്, ഭീകരവാദ വിളികൾ കൊണ്ട് ഞങ്ങളുടെ ശബ്ദത്തെ, ഞങ്ങളുടെ സംസാരത്തെ, ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളെ ഇല്ലാതാക്കാമെന്നാണ് ആരെങ്കിലും വിചാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. പൂർവാധികം ശക്തിയോടുകൂടി തെരുവിൽ നീതിക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, സംസാരിക്കാനുള്ളത്. കാരണം ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് ഇസ്ലാമിനെയാണ്. ആ ഇസ്ലാം എന്താണെന്ന് നിങ്ങൾ പഠിക്കേണ്ടത് മഹാനായ ആദരവായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ്. എന്താണ് ഇസ്ലാം എന്ന് പഠിക്കേണ്ടത്? റബീഉൽ അവൽ മാസമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്ന, ധാരാളമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. എസ് I O പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നവരാണ്, റസൂലിനെ സ്നേഹിക്കുന്നവരാണ്, റസൂലിന്റെ മദ്ഹുകൾ പറയുന്നവരാണ്. എന്നാൽ മദ്ഹിനും സ്വലാത്തിനും അപ്പുറത്ത്, അല്ലെങ്കിൽ മദ്ഹിന്റെയും സ്വലാത്തിന്റെയും കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ആ വെളിച്ചത്തെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരാണ്, ആ വെളിച്ചത്തെ നെഞ്ചിലേറ്റുന്നവരാണ്. ആ റസൂൽ, മുത്ത് റസൂൽ പഠിപ്പിച്ചു തന്ന ഇസ്ലാമിനെ കുറിച്ചുള്ള പാഠങ്ങളുണ്ട്. അതെന്താണ്? ആ റസൂൽ കാണിച്ചു തന്ന പാഠങ്ങളുണ്ട്. അതൊരിക്കലും സുന്ദരമായി വളരെ സൗകര്യങ്ങളോടുകൂടി ആഡംബരങ്ങളോടുകൂടി കടന്നുപോയ സമാധാനത്തിന്റെ സ്വസ്ഥതയുടെ ഒരു വഴിയല്ല റസൂൽ കാണിച്ചു തന്ന വഴി. റസൂൽ മക്കാ കാലഘട്ടത്തിൽ പത്തു വർഷക്കാലത്തെ പീഡനത്തിന്റെയും മർദ്ദനങ്ങളുടെയും ഒരു കാലഘട്ടമുണ്ട്. ശിഅ്ബ് അബീ താലിബിൽ ഭക്ഷണം പോലും കിട്ടാതെ ഉപരോധത്തിലേർപ്പെടുത്തിയ കാലമുണ്ട്. അങ്ങ് ത്വായിഫിലേക്ക് കടന്നു ചെന്നപ്പോ അവിടുത്തെ കുട്ടികൾ പോലും കല്ലെറിഞ്ഞ് ശരീരത്തിൽ ചോരയൊലിച്ച് ഒരു മരത്തിൽ താങ്ങി പിടിച്ചു നിൽക്കുന്ന മുത്തു റസൂലിന്റെ ജീവിതമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് എസ് I O പ്രവർത്തകർ വിചാരിക്കുന്നു, മനസ്സിലാക്കുന്നു, ഞങ്ങളുടെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ അത്ര സുന്ദരമായി സ്വസ്ഥമായി എല്ലാവരുടെയും പ്രോത്സാഹനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ജീവിതമല്ല ഞങ്ങളുടേതെന്ന് മനസ്സിലാക്കുന്നവരാണ് എസ് I O പ്രവർത്തകർ. തീക്ഷ്ണമായ പരീക്ഷണങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോവാനുള്ളതെന്ന് മനസ്സിലാക്കുന്നു. തീർച്ചയായും അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിൽ ആത്മാഭിമാനത്തോടു കൂടിയാണ് മുന്നോട്ട് പോകേണ്ടത്. കാരണം ഈ ലോകത്ത് ഇവിടെ സൂചിപ്പിച്ചത് വിഷയങ്ങളുടെയൊക്കെ ഉള്ളിലുള്ളത് എന്താണ്? മനുഷ്യനെ മനുഷ്യനായി പരിഗണിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. മനുഷ്യനെ ക്ലാസ്സുകളാക്കി തിരിക്കുന്നു, വർഗങ്ങളാക്കി തിരിക്കുന്നു, തട്ടുകളാക്കി തിരിക്കുന്നു, അങ്ങനെ കള്ളികളാക്കി തിരിച്ച് വൃത്തം വരച്ച് നമ്മുടെ കൂടെയുള്ളവർ മാത്രം മഹാന്മാരായ ആളുകൾ.
അവർ മാത്രം ശ്രേഷ്ഠരായ ആളുകൾ. ആ വൃത്തത്തിന് പുറത്തുള്ളവരൊക്കെയും അധസ്കൃതരാണ്, അവരൊക്കെയും മോശക്കാരാണ്, അവർ മനുഷ്യർ പോലുമല്ല എന്ന് ലോകത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്ക എന്ന് പറയുന്നത് ഏറ്റവും പുരോഗമനപരമായി മോഡേണായ രാജ്യമാണ്, പുരോഗതി പ്രാപിച്ചു എന്നൊക്കെയാണ് നമ്മൾ പറയുക. ജോർജ് ഫ്ലോയിഡ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഴുത്തിൽ കാല് വെച്ചുകൊണ്ട് ശ്വാസം മുട്ടിച്ച് I can't breathe എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചപ്പോ പോലും ശക്തിയായി കഴുത്തിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന്റെ ഉള്ളിലുള്ള വികാരം എന്താണ്? അത് മനുഷ്യനല്ല, അവൻ കറുത്തവനാണ്. കറുത്തവനാണെങ്കിൽ അവൻ മനുഷ്യനായി പോലും പരിഗണിക്കേണ്ടതില്ല എന്ന വസ്തുതയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. I have A dream എന്ന് പറഞ്ഞുകൊണ്ട് മാർട്ടിൻ ലൂതർ കിങ്ങിന്റെ പ്രഭാഷണമുണ്ട്, നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഒരു മേശയുടെ ചുറ്റുമിരുന്ന് വെളുത്തവനും കറുത്തവനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു അമേരിക്കയെ കുറിച്ച് സ്വപ്നം കാണുന്നുണ്ട്. ലോകത്തെത്രമാത്രം ഇന്ന് നമ്മുടെ കേരളത്തിൽ പോലും പ്രബുദ്ധ കേരളം, സാക്ഷര സുന്ദര കേരളം, ഇതൊക്കെയാണല്ലോ വിശേഷിപ്പിക്കുക. കേരളത്തിലാണ് ഒരു കുട്ടി പൈപ്പിൽ നിന്ന് വെള്ളം കുടിച്ചപ്പോ ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് ടീച്ചർ പറയാൻ, താഴ്ന്ന ജാതിക്കാരനാണ്, നിന്നെ കാണുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്നു എന്നാണ് ആ ടീച്ചർ പറയുന്നത്. ആ ടീച്ചറുടെ ഉള്ളിലുള്ള വികാരം എന്താണ്? മനുഷ്യനെ മനുഷ്യനായി പോലും പരിഗണിക്കാൻ കഴിയാത്തിടത്ത് അന്നാസു സവാസിയത്തുൻ കഅസ്നാനിൽ മുഷ്ത്, ചീർപ്പിന്റെ പല്ലുകൾ പോലെ മനുഷ്യരെല്ലാവരും തുല്യരാണെന്ന് പഠിപ്പിച്ച മഹാനായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാൻ കഴിയുന്ന കാഴ്ചപ്പാടാണ്. നീതി എന്നത്, അവകാശങ്ങൾ എന്നത് എല്ലാ മനുഷ്യർക്കും ലഭിക്കേണ്ടതാണ്, എല്ലാവർക്കും ലഭിക്കേണ്ടതാണ്. ഇതൊന്നൊരാൾക്കും ഉറപ്പു തരാൻ കഴിയുന്നില്ല, ആരും സംസാരിക്കുന്നില്ല. എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാൻ പഠിപ്പിക്കുന്ന ഒരു ദർശനത്തിലും ഒരു കാഴ്ചപ്പാടിലുമാണ് പ്രിയമുള്ള എസ് I O പ്രവർത്തകരെ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോവുക, ധൈര്യമായി ധീരതയോടുകൂടി ഈ മാർഗത്തിൽ മുന്നോട്ട് പോവുക. അതിനെതിരെ വരുന്ന പ്രതിഷേധങ്ങൾ, അതിനെതിരെ വരുന്ന തിരുവാദങ്ങൾ, അതിനെതിരെ വരുന്ന കുത്തുവാക്കുകൾ, പരിഹാസങ്ങൾ തൃണവൽക്കരിച്ചുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടി മുന്നോട്ട് പോവുക. വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, നിരാശരാവേണ്ടതില്ല. പല കാഴ്ചകളും കാണുമ്പോ പല കാഴ്ചകളും കാണുമ്പോ പല വാർത്തകളും കാണുമ്പോ ദുഃഖം തളം കെട്ടി നിൽക്കേണ്ടതില്ല, നിരാശരാവേണ്ടതില്ല. പഴഞ്ചനെന്നും ആറാം നൂറ്റാണ്ടെന്നും ഏഴാം നൂറ്റാണ്ടെന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കുമ്പോ പരിഹസിക്കുമ്പോ പലതും പറഞ്ഞ് ഭീകരവാദത്തിന്റെ ചാപ്പ കുത്തുമ്പോ നിരാശരാവേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. വഅൻതുമുൽ അഅ്ലൗന, നിങ്ങളാണ് ഏറ്റവും ഉന്നതരായവരെന്നത് പടച്ച റബ്ബിന്റെ പ്രഖ്യാപനമാണ്. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ. ഫലസ്തീൻ ജനത കാണിച്ചു തരുന്ന പാഠമതാണ്. ഇസ്രായേൽ എത്രയെത്ര ശ്രമിച്ചു. ലോകത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങളുള്ള, ഏറ്റവും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളുള്ള, സെക്യൂരിറ്റി സിസ്റ്റമുള്ള, ലോകത്തിന്റെ വമ്പൻ ശക്തികളുടെ പിന്തുണയുള്ള ഇസ്രായേൽ ഒരു വർഷമായി തുഫാനുൽ അക്സയ്ക്ക് ശേഷം ഹമാസിനെ പലസ്തീനിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു, കൊന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ പലസ്തീൻ ജനതയെ തോൽപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല, വിജയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന പ്രിയപ്പെട്ട നേതാവിനെ കൊന്നുകളഞ്ഞു. ഇസ്രായേൽ ആഘോഷമാണ്, ആഹ്ലാദമാണ്. കാരണം ഞങ്ങൾക്ക് തലവേദന സൃഷ്ടിച്ച ഒരു മനുഷ്യനെ ഞങ്ങൾ ഇതാ തീർത്തിരിക്കുന്നു എന്ന്. എന്നാൽ ഇസ്മായിൽ ഹനിയയുടെ മരണത്തെ എങ്ങനെയാണ് പലസ്തീനികൾ കാണുന്നത്? പ്രിയപ്പെട്ട പത്നി ഇസ്മായിൽ ഹനിയയുടെ മയ്യത്തിനടുത്ത് വന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇസ്മായിൽ ഹനിയയോട് പറയാൻ, നിങ്ങൾ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. ഷഹാദത്ത് വരിച്ചവൻ നേരെ സ്വർഗത്തിലേക്കാണ്. ജീവിതത്തിൽ ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഷഹാദത്ത് വരിച്ച് രക്തസാക്ഷിത്വം വരിച്ച് പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് എത്തണമെന്നതാണ്. ഇസ്മായിൽ ഹനിയ ഏറെ ആഗ്രഹിച്ച ഷഹാദത്താണ് ഇസ്രായേൽ ഇസ്മായിൽ ഹനിയക്ക് സമ്മാനിച്ചത്. ഇസ്മായിൽ ഹനിയോട് പറയാൻ, സ്വർഗത്തിലേക്കാണ് പോകുന്നത്. പലസ്തീനിലെ ഞങ്ങളുടെ സഹോദരിമാർ സഹോദരന്മാർ ഒരുപാട് പേർ സ്വർഗത്തിലേക്ക് ഷഹാദത്ത് വരിച്ചു പോയിട്ടുണ്ട്. അവരെ സ്വർഗത്തിൽ വെച്ച് കാണുമ്പോ ഞങ്ങളുടെ സലാം പറയണമെന്നാണ് പലസ്തീൻ ജനത എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, എങ്ങനെ പഠിപ്പിക്കുന്നത്? ഹിബ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കവിത എഴുതുന്നുണ്ട്. അത് ഫലസ്തീ അത് സ്വർഗത്തെക്കുറിച്ചാണ്. ഫലസ്തീനികൾ ആ സ്വർഗം സ്വപ്നം കണ്ട് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തവക്കുലിന്റെയും ഇസ്തിഖാമത്തിന്റെയും പാഠങ്ങളാണ് ഹൻളലയുടെ വഴിയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അത് മുറുകെ പിടിച്ചുകൊണ്ട് അത് മുറുകെ പിടിച്ചുകൊണ്ട് ആ പാതയിലൂടെ മുന്നോട്ട് പോവുക, ആത്മാഭിമാനത്തോട് മുന്നോട്ട് പോവുക. ക്യാമ്പസുകളിൽ കടന്നു ചെല്ലുമ്പോ ക്യാമ്പസുകളിൽ കടന്നു ചെല്ലുമ്പോൾ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ നിരന്തരമായി ഉന്നയിക്കുന്ന വിഷങ്ങളുണ്ട്, വിഷം കലർത്തിയ സംസാരങ്ങളുണ്ട്, പർദ്ദയിട്ട വിഷജന്തു എന്ന് വിളിക്കുന്ന ആക്ഷേപങ്ങളുണ്ട്, തീവ്രവാദി എന്ന് വിളിക്കുന്നുണ്ട്, ഭീകരവാദി എന്ന് വിളിക്കുന്നുണ്ട്. ആത്മാഭിമാനത്തോടുകൂടി ക്യാമ്പസുകൾക്കകത്തേക്ക് കടന്നു ചെല്ലാൻ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിയണം. എസ് I ഒവിന്റെ കഴിഞ്ഞ കാലങ്ങളൊക്കെയും അങ്ങനെയാണ്. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇസ്സത്ത് എന്ന് പറയുന്നത്, ആത്മാഭിമാനം എന്ന് പറയുന്നത് അള്ളാഹുവിനും റസൂലിനും വിശ്വാസികൾക്കും അവകാശപ്പെട്ടതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ആത്മാഭിമാനത്തോടുകൂടി മുന്നോട്ട് പോവുക എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന, ഇതിൽ പങ്കെടുത്ത എല്ലാ എസ് I ഒവിൻ്റെ സഹപ്രവർത്തകരെയും മുക്തകണ്ഠം ഒന്നുകൂടി അഭിനന്ദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ കൂടിച്ചേർന്ന എല്ലാവരെയും, നാട്ടുകാരെയും രക്ഷിതാക്കളെയും സഹോദരങ്ങളെയും എല്ലാവർക്കും എസ് I ഒവിൻ്റെ ഊഷ്മളമായ വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.